ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട്. ഞാൻ സിജോ തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഞാനും ഇരുന്നിരുന്നത്. പക്ഷേ പുറത്ത് വരണ ഒരാളെ, അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് വരാനുള്ള ഒരാളെ ഞാൻ ഒരിക്കലും ലാലേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവരില്ല. അതൊരു സത്യമാണ്. പിന്നെ അതേപോലെ തന്നെ ലാലേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ വീടിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ കണ്ണ് മൂടിക്കെട്ടി പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിനെ കണ്ണ് മൂടിയിട്ട് തന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. പക്ഷേ സിജോൻ്റെ കേസിൽ നേരെ ഓപ്പോസിറ്റാണ് നടന്നിരിക്കുന്നത്. സിജോ വരെ സിജോനെ ഇവർ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിജോനെ യാത്രയാക്കാൻ ഒഫീഷ്യലി എല്ലാവരോടും ബായ് പറയാനാണ് സിജോ എത്തിയിരിക്കുന്നത് എന്നാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പുറത്തുനിന്ന് നിന്ന് കിട്ടുന്ന വാർത്തകൾ. ശരിക്കും പറഞ്ഞാൽ സിജോ പോയതോടുകൂടി മൊത്തത്തിൽ നമ്മുടെ നമുക്ക് ഭയങ്കരമായിട്ട് ബാധിച്ചു എന്ന് പറയാം. നല്ലൊരു ഗെയിമറായിരുന്നു, നല്ലൊരു പ്ലെയറായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, സിജോ പോയി.